Good morning.
Hello friends. Hi friends.
അപ്പോൾ ഇന്ന് പറയുന്നൊരു വിഷയം സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധങ്ങൾ എങ്ങനെ കൃത്യമായി നിലനിർത്തിക്കൊണ്ട് പോകാം, എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാവുന്നു ജീവിതത്തിൽ ഉണ്ടാകുകയും ഇത്രയേറെ മരണങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നതിൻ്റെ കാരണം ഈ സ്നേഹമില്ലായ്മ, ഇതിനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഓക്കെ,
Okay.
അപ്പോൾ ഇതൊരു സൈക്കോളജിയാണ്. അതായത് മനസ്സും നമ്മുടെ ബന്ധങ്ങളും തമ്മിലുള്ള ഇത് ഇഴകിച്ചേരലുണ്ട്. അതില്ലാതെ വരുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. മനസ്സിലാവുന്നു?
Okay.
അപ്പം ഞാൻ അതിനെപ്പറ്റിയുള്ള ഈ ബന്ധങ്ങൾ എങ്ങനെ നിലനിർത്താം എന്നുള്ളതാണ് പറയുന്നത്. സ്നേഹവും സമാധാനവും ഗുഡ് വില്ലും കേട്ടുണ്ടല്ലോ. ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതങ്ങ് ഒരു പരസ്പരമായിട്ട് നമുക്ക് സ്നേഹമുണ്ട്, വീട്ടിൽ സമാധാനമുണ്ട്, നല്ലൊരു ഗുഡ് വില്ലിനെ പറ്റിയുള്ള ഒരു ബോധമുള്ളവരും ആണെന്നിരിക്കട്ടെ. മനസ്സിലായോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ തലച്ചോറിൽ അങ്ങ് കയറും. എവിടെ? സബ് കോൺഷ്യസ് മൈൻഡിൽ അങ്ങ് കയറുക സ്ഥിരമായി ഉണ്ടെങ്കിൽ. അങ്ങനെ നമുക്ക് പരസ്പരം എന്തോ ഉണ്ടാവും, ട്രസ്റ്റ് ഉണ്ടാവും, അഫക്ഷൻ ഉണ്ടാവും, റെസ്പെക്റ്റ് ഉണ്ടാവും. അപ്പം ഈ അഫക്ഷനും റെസ്പെക്റ്റും ഇതൊക്കെ ഉണ്ടാകാൻ ഏറ്റവും നല്ലത് എന്താണെന്നാണ് പറഞ്ഞേ? സ്നേഹവും സമാധാനവും ഒക്കെ ഉണ്ടായാൽ മതി. അപ്പം നമ്മുടെ തലച്ചോറിൽ ഓട്ടോമാറ്റിക്കലി എന്താ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്ത് ചെയ്ത് കഴിഞ്ഞു, ഇത് കയറിക്കഴിഞ്ഞു. മനസ്സിലാവുന്നോ? കേൾക്കുന്നുണ്ടോ? അപ്പോൾ സ്നേഹത്തിന് കുറച്ച് തിയറീസ് ഉണ്ട്. മനസ്സിലായോ? അട്രാക്ഷന്, സിമിലാരിറ്റി, ഒരു പരസ്പര വിനിമയങ്ങൾ, ചേർച്ചകൾ, മനസ്സിലാവുന്നു?
Okay.
ഇതെല്ലാം സ്നേഹത്തിൻ്റെ തിയറിയാണ്. അപ്പം ഇവ ഉണ്ടായി ഇത് അതോടൊപ്പം തന്നെ റെസ്പെക്റ്റ്, പരസ്പരം എന്തുണ്ടാവണം, റെസ്പെക്റ്റ് ഉണ്ടാവണം. മനസ്സിലാവുന്നു?
Yes.
അതേപോലെ എക്സ്പീരിയൻസ് ഒക്കെ ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്. നിങ്ങൾ തന്നെ ആണെങ്കിൽ വീട്ടിൽ വന്നിട്ട് ചെയ്യണം, കൊച്ചുനാൾ മുതലേ മാതാപിതാക്കളോട് നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾ കുറച്ച് വിവാഹമൊക്കെ കഴിയുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ അങ്ങനെയുള്ള ഒരു പങ്കുവെക്കൽ നിങ്ങളുടെ ഓരോ എക്സ്പീരിയൻസും പറയാൻ തുടങ്ങും.
Okay.
മനസ്സിലാവുന്നു? പിന്നെ ഒരു ട്രസ്റ്റ് ഉണ്ടാവണം, പരസ്പരം ഒരു വിശ്വാസം, അതോടൊപ്പം തന്നെ ഒരു മ്യൂച്വൽ എൻജോയ്മെൻറ്റ്. ഇതൊക്കെയാണ് ഈ സ്നേഹത്തിൻ്റെ തിയറികൾ നിലനിൽക്കാനുള്ള കാരണം. മനസ്സിലാവുന്നു? അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റ്സ് മനസ്സിലായോ? അതായത് സ്നേഹവും സമാധാനവും ഒരു ഗുഡ് വില്ലും ഒക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ കയ്യിൽ എന്തോ ഉണ്ടാവും, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഒരു ട്രസ്റ്റ് ഉണ്ടാവും. മനസ്സിലാവുന്നു? ഇത് നമ്മൾ പഠിച്ചങ്ങ് വെച്ചേക്കണം. പക്ഷെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ പഠിച്ചു വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ എന്താകത്തില്ല, ആപ്ലിക്കേഷൻസ് ഭയങ്കര പാടാണ്. പക്ഷേ ഇത് നമ്മൾ ബൈ പ്രാക്ടീസ്. ഇപ്പം നിങ്ങൾ ഇതേ സമയത്ത് കേൾക്കുക, ഇങ്ങനെയാണ് ഫാമിലി, കുടുംബജീവിതങ്ങളിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകാം. മനസ്സിലാവുന്നോ? അവിടെ സ്നേഹക്കുറവ് വലിയ പ്രശ്നത്തിലേക്ക് മാറും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് ഇവിടെ എല്ലാം വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഈ കോൺഷ്യസ് മൈൻഡിനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളൊരു കാര്യം, നമുക്കൊരു ദേഷ്യം വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മുടെ കയ്യിൽ തീ ഇരുന്നാൽ ഒരു തീക്കനലെടുത്ത് ആ സെക്കൻഡ് നമ്മൾ എന്ത് ചെയ്യും? എറിഞ്ഞ് എടുത്ത്, അത് മനസ്സിലായോ? ആ ഒരു അത്രയും സ്പീഡിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അത് സബ് കോൺഷ്യസ് മൈൻഡിലാണ് അത് വരുന്നത്. തീ പൊള്ളും എന്നുള്ള കൺസെപ്റ്റ് വരുന്നുണ്ടാണ്. ജീവിതത്തിലും ഇത്തരത്തിൽ എന്ത് ചെയ്യും? ഈ ചിന്തകൾ കറക്റ്റ് ചെയ്തോണം. ജീവിതത്തിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കടന്നു വരാം, മനസ്സിലാവുന്നു എന്ന തോന്നലാണ് ഉണ്ടാവും. ഇതെല്ലാം വരുന്നത് സബ് കോൺഷ്യസ് മൈൻഡിലാണ്. നമ്മൾ പറയാതെ തന്നെ, നമ്മൾ ചിന്തിക്കാനൊന്നും സമയം വരത്തില്ല, അതിന് മുമ്പേ റിസൾട്ട് വരും. അപ്പോൾ അവിടെ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഈ നീഡുണ്ടല്ലോ, ഓരോരുത്തരുടെ ആവശ്യങ്ങൾ ബേസ് ചെയ്താണ് റിലേഷൻഷിപ്പ് നിൽക്കുന്നത്. എന്തോ ആണായാലും പെണ്ണായാലും എന്തോ വേണം, എന്തോ ഉണ്ട്, നിങ്ങൾക്കോരോ ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബന്ധങ്ങൾ നിലനിന്ന് പോകുന്നത്. അതാണ് സത്യം. അപ്പോൾ സ്ത്രീകൾക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നറിയാമോ? സ്ത്രീകളുടെ മെയിനായിട്ടുള്ള നീഡ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അവരുടെ വാണ്ട്സ്. സ്ത്രീകളുടെ വാണ്ട്സ് എന്ന് പറയുന്നത് അത് നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. മനസ്സിലായോ? അതറിഞ്ഞേ പ്രവർത്തിക്കാവൂ. അതറിയാത്ത ഫാമിലി ആണെന്നുണ്ടെങ്കിൽ വഴക്കുണ്ടാവും. മനസ്സിലാവുന്നോ? അപ്പോൾ സ്ത്രീക്ക് വേണ്ടത് കെയറാ. എന്താ വേണം? കെയർ വേണം. ഹയർ കെയർ വേണം. മനസ്സിലായോ? പിന്നെ അവർക്ക് റിലേഷൻഷിപ്പാണ്. ഏതാ? നല്ല ക്ലോസ് ആയിട്ടൊരു ആത്മബന്ധം വേണം. പിന്നെ ലവ് ആണ്, നല്ല സ്നേഹം, അത് നിലനിർത്തുകയും വേണം, സ്റ്റെബിലിറ്റി. അപ്പോൾ പെണ്ണിന് വേണ്ട എന്തൊക്കെയാണ്, സ്ത്രീക്ക് വേണ്ട എന്തൊക്കെയാണ്? കെയർ വേണം, റിലേഷൻഷിപ്പ്, ലവ്, സ്റ്റെബിലിറ്റി. ഈ നാല് കാര്യങ്ങൾ സ്ത്രീക്കുണ്ടാവണം. പക്ഷെ പുരുഷൻ്റെ അടുത്ത് ഇതും കൊണ്ട് ചെല്ലരുത്. മനസ്സിലായോ? പുരുഷന് എന്തോ വേണ്ട? പുരുഷന് ഈ കെയർ വേണ്ട. പുരുഷൻ ആ സ്ഥലത്ത് കൂടുതലായിട്ട് ആവശ്യപ്പെടുന്നത് എന്താണെന്നറിയാമോ? എന്തോ സപ്പോർട്ടാ. എന്താ വേണം? സപ്പോർട്ട് വേണം. അവൻ എന്തോ വേണം? പവർ ഭയങ്കര. മനസ്സിലാവുന്നോ? അതുപോലെ തന്നെ പുരുഷൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് സെക്സ്. അപ്പം പവറ്, സെക്സ്, സപ്പോർട്ട്, പിന്നെന്തോ പറഞ്ഞേ, ഒരു അച്ചീവ്മെൻറ്റ്. അവന് ഈ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പെണ്ണിതൊന്നും അറിഞ്ഞുകൂടാതെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എന്തായിരിക്കും? ചേട്ടാ ചേട്ടാ, അല്ല അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. പക്ഷേ അതാർക്ക് വേണ്ട? കെയർ ചെയ്യേ വേണ്ട. നീ കുഞ്ഞിനെ കെയർ ചെയ്യുന്നതിനോട്ട് ഭർത്താവിനെ കെയർ ചെയ്താൽ കഴിഞ്ഞാൽ ഭർത്താവിന് ഭ്രാന്താവും. മനസ്സിലാവുന്നോ നേഹ? അപ്പോൾ അവിടെ ചെയ്യേണ്ടത് എന്താണ്? അവിടെ അവർക്ക് സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. ഐഡിയ കിട്ടിയോ? അപ്പം ഇതാണ് രണ്ടും അറിഞ്ഞ് ചെയ്യണമെന്ന്. അപ്പം എന്തോ അവിടെ അനക്കം. ആ, അപ്പം സ്ത്രീകൾക്ക് വേണ്ടതും പുരുഷന് വേണ്ടതും മനസ്സിലായല്ലോ. അപ്പം ഇത് നമ്മുടെ മനസ്സിൽ ഇരിക്കണം. അപ്പോൾ ഈ കെയർ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പറഞ്ഞേ. ഇപ്പം നിങ്ങളായാലും സ്ത്രീകൾ കെയർ വേണമെന്ന് പറഞ്ഞാൽ എന്തോ കെയറാ വേണ്ടേ? ബർത്ത്ഡേക്ക് കാർഡ്, ബർത്ത്ഡേ, അതോടൊപ്പം തന്നെ ബർത്ത്ഡേ ഗിഫ്റ്റ്, വെഡ്ഡിങ് കാർഡ്സുകൾ എടുക്കുക, വെഡ്ഡിങ് ഡേ ഓർത്തിരിക്കുക. മനസ്സിലാവുന്നു? ഇതൊക്കെയാണ് സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഏതെങ്കിലും ഗിഫ്റ്റ് കിട്ടുക, അവരെ കേൾക്കാൻ തയ്യാറാകുക, അത് ഭയങ്കര സംഭവമാണ്. പെണ്ണുങ്ങൾക്ക് എന്ത് ചെയ്യണം? പെണ്ണുങ്ങളെ കേൾക്കാൻ തയ്യാറാവണം. ആ, ഇച്ചിരി നേരം വാചകം അടിച്ച് അവരുടെ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽസ് അവിടെ ഉണ്ടാവും. അതാണ് എന്ത് ചെയ്യുന്നത്, ഈ കേൾവിയിലൂടെ മാറുന്നത്. പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ ബി ട്രസ്റ്റ് വർത്തായിരിക്കണം. മനസ്സിലാവുന്നു? ആ ഒരു ബന്ധം ഉണ്ടാവും. കാരണം ഈ ബർത്ത്ഡേ കാർഡും വെഡ്ഡിങ് കാർഡും എന്നൊക്കെ പറയുന്നത് ഭയങ്കര സംഭവമാണ്. യഥാർത്ഥത്തിൽ അവർ ചിന്തിക്കുന്ന, അവരെ ഓർക്കുന്നില്ല, അവരെ ചിന്തിക്കുന്നില്ല. മനസ്സിലാവുന്നു? പരിഗണന ഇല്ല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് നമ്മൾ സർപ്രൈസായിട്ടൊരു എന്തെങ്കിലും ഒരു സാധനം വില കൂടിയോ കുറഞ്ഞോ എന്നുള്ളതല്ല, ആ സാധനം കൊണ്ടുവന്ന് കൊടുക്കുമ്പോഴാണ് അതിനൊരു അവരുടെ മനസ്സിലൊരു പ്രശ്നം ഉണ്ടാവും. മനസ്സിലായോ? ഗുണമുണ്ടാവും. പിന്നെ സമയം കണ്ടെത്തണം. മനസ്സിലായോ? ഇച്ചിരി പതുക്കെ പോ. എങ്ങനെ ആ പട്ടിക്കുട്ടി കയറി പോന്ന കണ്ടില്ലേ കേട്ടോ. അത് അടുത്തെന്താ പറഞ്ഞേ, അവർക്ക് വേണ്ടി ഇച്ചിരി സമയം കൊടുക്കണം. ഞാൻ തന്നെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയം തരുന്നതിനകത്ത് സമയം തരുന്നുണ്ടോ? ഇഷ്ടം പോലെ സമയം തരുക. കാരണം എന്താ, ആ സമയം തരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകമാണ്. മനസ്സിലാവുന്നു? എന്നിട്ട് അടുത്ത കീപ്പ് your promise. ഞാൻ എന്തെങ്കിലും മേടിച്ചാൽ നിയാമോക്കാന്ന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം മേടിച്ചു തരാമെന്ന് പറഞ്ഞ് സാധനം മേടിച്ചു തന്നില്ല, ഇങ്ങനെ ഓർമ്മിപ്പിക്കും. എന്നും നമ്മളിങ്ങനെ വരുമ്പോൾ ഉടനെ ആ കുഞ്ഞിനൊരു കാഡ്ബറീസ് എന്ന് ചിന്തിക്കുന്ന മനസ്സിലാവുന്നു. അത് റെസ്പെക്ട് അന്നേരം അതാണ്. പിന്നെ അപ്രീസിയേഷൻ മനസ്സിലായോ? ഇപ്പം നേമോക്ക് അല്ലെ നിയമങ്ങളും പ്രസംഗത്തിൽ സജീവം. അപ്പോൾ പപ്പയെ സംബന്ധിച്ചിടത്തോളം എന്താ പറയും, ഓ സൂപ്പർ സൂപ്പർ ഇങ്ങനെ അടിച്ചു തരും. ആ അപ്രീസിയേഷനകത്തിരിക്കുക ആ സംഭവം. മനസ്സിലാവുന്നു? അപ്രീസിയേഷൻ കറക്റ്റായിട്ടുണ്ടാവണം. അത് സ്ത്രീകൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സംഭവം. ശരിയാണോ? അപ്രീസിയേഷൻ ഇഷ്ടമാണോ? ആണ്. അടുത്ത എന്തോന്ന് ചോദിച്ചാൽ സ്ത്രീകളെ ഒരു കാരണവശാൽ അയ്യേ എന്തോടെ ഇത് തടിച്ച് വൃത്തികേടായിട്ട് അവരുടെ ശരീരത്തെ റെസ്പെക്ട് ചെയ്യാതിരിക്കുന്ന അവർക്ക് ഭയങ്കര ചൊറുക്ക. ആണോ നേ മോനെ? അല്ല നേക്കുട്ടനെ അത് ചോദിക്കുക. എന്നിട്ട് അതോടെ തന്നെ ശരീരത്തെ മാത്രം പോരാ, ശരീരം, മൈൻഡ്, സോള്, ഈ ആത്മാവിനെ ഒക്കെ നമ്മളെന്ത് ചെയ്യുന്നറിയാം, ഉള്ളിൽ കൊള്ളത്ത രീതിയിൽ ചൊറിയും. പപ്പ അത്രക്കാരനല്ല.
അത് നിൻ്റെ അമ്മ പറയും അത്രക്കാരനാണെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ നിങ്ങളുടെ, എനിക്കറിയാമല്ലോ നിങ്ങളുടെ സോളിനെ അത് എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യവും ഞാൻ പറയത്തില്ല. പക്ഷേ ചിലപ്പോൾ മനസ്സിനകത്ത് ചില ചില അടികൾ തരാറുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞ ഒരു ട്രീറ്റ്മെൻറ്റാണ്. അത് പാടുണ്ടോ എന്ന് വെച്ചാൽ ചിലപ്പം പാടില്ല. മനസ്സിലായോ? അതും സ്ത്രീകൾ വഴക്കുണ്ടാക്കാൻ കാരണമാണ്. അപ്രീഷിയേറ്റ് ടച്ച് വേണ്ടേ? എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മൾ ഇപ്പോൾ ലിനിയെ വേണ്ട ഇങ്ങനെ തോളത്തടിച്ചിട്ട് അമ്പ സൂപ്പർ, മനസ്സിലാവുന്നോ? ഈ അപ്രീസിയേഷൻ എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു സാധനമാണ്. മനസ്സിലാവുന്നു? പിന്നെ വരുന്ന എന്തോന്ന് ചോദിച്ചാൽ ഈ എൻകറേജ് ചെയ്യണം. എന്ത് ചെയ്യണം? ഈ എൻകറേജ് ഹെർ ലൈഫ് എന്ന് പറയുന്ന ഈ ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ സ്ത്രീകളെ എന്ത് ചെയ്യണം? പ്രോത്സാഹിപ്പിക്കണം. പേടിക്കണ്ട, പേടിക്കണ്ട, നിങ്ങളവരെ ഒന്നും ചെയ്യല്ലേ, സാറൊന്നും ചെയ്യല്ലേ സാറേ.
എന്നും കാണുന്നുണ്ടോ അറിയാം.
ഇനി വേണമെങ്കിൽ ഇച്ചിരി നേരം ഒന്ന് ബഹളം വെക്കും. അയ്യോ, മനസ്സിലായോ? അപ്പോൾ എന്തോ ഞാനിപ്പോൾ പറഞ്ഞ പോയിന്റ്
അവരെ ഒന്ന് ടച്ച് ചെയ്ത്
അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്രീഷിയേറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ എന്താണ്, പിന്നെ വലിയൊരു പ്രശ്നമുണ്ട്, തീ പ്രശ്നമാണ് സ്ത്രീയുടെ കെയറിനകത്ത് വരുന്നത്. എന്തോന്നറിയാമോ? സ്ത്രീയുടെ ഇപ്പം ലിനിയുടെ റിലേറ്റീവ്സ് വരുമ്പോഴും ഫ്രണ്ട്സ് വരുമ്പോഴും എന്തോ ചെയ്തോണം, അവരെ ഇച്ചിരി പൊക്കിയോ അവരെ കെയർ ചെയ്യോ ഒക്കെ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അവരെ എന്തെങ്കിലും പറഞ്ഞാൽ അവർ കൈകാര്യം ചെയ്ത് കളയും. മനസ്സിലാവുന്നോ? ഇതൊക്കെയാണ് സ്ത്രീക്ക് വേണ്ട കെയേഴ്സ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ സ്ത്രീയുടെ അടുത്ത് കെയർ കൊടുക്കണ്ട, സ്ത്രീകൾക്ക് കെയർ കൊടുക്കേണ്ടത്. എവളെ എടുത്തിട്ട് കടിക്കുവാന്നോ കേട്ടോ. സ്ത്രീക്ക് അന്നേരം കെയർ കൊടുക്കേണ്ടടുത്തുണ്ടല്ലോ, സപ്പോർട്ട് കൊടുത്താലുള്ള അവസ്ഥ മനസ്സിലാക്കി നോക്കി. അവർക്ക് സപ്പോർട്ടൊന്നും വേണ്ട. എടേ പഠിക്കടേ, അല്ല അത് ചെയ്യടേ, നിനക്ക് ചെയ്താൽ ഇങ്ങനെ ആകാടേ, നമ്മളിഷ്ടം പോലെ സാധ്യതകൾ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കുമ്പോഴും അത് വേണമെന്നുള്ള അതല്ല അവർക്ക് വേണ്ടത്. പക്ഷെ പുരുഷനോ ഇങ്ങനൊരു വഴിയുണ്ടെന്ന് പറഞ്ഞാൽ അവ എടുത്തിയാടും. കാരണം എന്താ? അവനെ സംബന്ധിച്ചിടത്തോളം അവന് പ്രൗഡായിരിക്കണം. അപ്പം പുരുഷൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അവനെന്ന് പറഞ്ഞാൽ ഗീവ് പോസിറ്റീവ് കോൺട്രിബ്യൂഷൻ. നിങ്ങൾ എന്താ കൊടുക്കണം? പോസിറ്റീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കണം. പിന്നെ ഡിസ്കഷൻ ചെയ്യാൻ, എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടി അവൈലബിൾ ആയിരിക്കണം. മനസ്സിലായോ? പെണ്ണും പിള്ളേ മക്കളും എന്ത് ചെയ്യും, അവരോരോ കാര്യത്തിന് പോയാൽ അവന് ഇതാവും. പക്ഷെ പിന്നെ വേറെ കാര്യമുണ്ട്, അവന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്തോന്നറിയാം? അതെനിക്കും ഉണ്ട്. എന്തോന്നറിയാം? നമുക്കിച്ചിരി സമയം തരണം, എന്തോ ഒറ്റയ്ക്കിരിക്കാൻ. മനസ്സിലായോ? എപ്പോഴും ചൊറിയരുത്. സ്നേഹവും വേണം, നമ്മളെ കെയർ ചെയ്യേ ചെയ്യരുത്. എന്തോ എന്തോ ഇങ്ങനെ വന്ന് കെയർ ചെയ്യേണ്ട, അത് പുരുഷന് ഇഷ്ടമല്ല, അവന് സപ്പോർട്ടാണ് വേണ്ടത്. മനസ്സിലായോ? ഇൻ കേസ് ചിലർക്ക് അങ്ങനെ കെയർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ എന്തോ എന്താ പറയുന്നത്, സ്ത്രീ ഗുണങ്ങളൂടെ ഉണ്ടെന്നാ സാരം. ഇച്ചിരി പതുക്കെ പോകും, മനസ്സിലാവുന്നോ? അപ്പം പിന്നെ ആണിന് വേണ്ട എന്തോന്ന് വെച്ചാൽ അവൻ ഒറ്റയ്ക്ക് ഇരിക്കാൻ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ മിസ്റ്റേക്കൊക്കെ എന്ത് ചെയ്യണം? നമുക്കിപ്പോൾ നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് പറ്റി, നമ്മൾ പറയുക മാർക്ക് കുറഞ്ഞ് ഒരു പ്രശ്നം പറ്റി, അത് അഡ്മിറ്റ് ചെയ്യണം. അതിനല്ലാതെ എക്സ്ക്യൂസ് പറയരുത്. ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ അങ്ങ് വളച്ചെഴുതി വെച്ച്, മനസ്സിലായോ? നമ്മളിത് എത്രയോ കണ്ടുവരുന്നവര്, മനസ്സിലാവുന്നു? നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഏറ്റവും വലിയൊരു സംഭവം അത്. അത് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, എനിക്ക് പറ്റിപ്പോയി, ഞാൻ ഇനി അത് ക്ലിയർ ചെയ്തെടുത്തോളാം, മനസ്സിലാവുന്നു? പിന്നെ ഈ പുരുഷൻ്റെ കുറേ ഫീലിങ്സ് ഉണ്ട്. അവൻ സാമ്പത്തികപരമായിട്ട് ഇങ്ങനെ തകർന്ന് അവശ കെട്ടി വൈകിട്ടത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, ഡയലോഗും കൊണ്ടുവരുന്നത്. എന്തോന്ന് ആ ചപ്പാത്തിക്ക് മനസ്സിലായോ? ആ ഒരവസ്ഥ വരുമ്പോൾ അത് നോക്കണം. ആ feelings, honour him in front of his friends, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ. കൂട്ടുകാരുടെ മുന്നിലും അവരുടെ മുന്നിലും അവരെ എന്ത് ചെയ്യണം, ഒരു ബഹുമാനം കൊടുക്കണം. നമ്മൾ നോക്കുന്നത്, മനസ്സിലാവുന്ന അല്ല നീയ. അപ്പം അങ്ങനെ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നമെന്നറിയാമോ? വാടാ ലിയോണെ, അത് അവർക്ക് എന്തോ ചെയ്യും, വലിയ മാനസിക പ്രയാസം ഉണ്ടാക്കും. മനസ്സിലായോ? ചിലപ്പം പറയത്തില്ല. പിന്നെ ഒരു കൂട്ടത്തിൽ നിൽക്കുമ്പോഴേ, കൂട്ടത്തിൽ നിൽക്കുമ്പം എന്ത് ചെയ്യണം? എടേ ആ കടയുടെ അടുത്ത് എത്തിയിടേ, പതുക്കെ പൊടി. അതൊന്ന് എടേ മോനെ മോനെ നേക്കൂട്ടാ, ഞാൻ എന്തുവാ നമ്മൾ പുരുഷന്മാരുടെ പ്രത്യേകതയായിട്ട് ഞാൻ പറഞ്ഞ എന്തോ രണ്ടു മൂന്നെണ്ണം ഓർത്തു.
ഓണർ ചെയ്താ എന്തോ അവർക്ക് ടൈം കൊടുക്കണം,
ആദ്യം ഫ്രണ്ട്സിന് സമയം കൊടുക്കണം, ഫ്രണ്ട്സിന്റെ മുമ്പിൽ അവരെ പൊക്കണം.
ആ ആ
അവരെ പൊക്കണം.
ആ നീ പറയടേ, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട്
കണ്ടോ, അവർക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്താ പറഞ്ഞാൽ ആൾക്ക് കൂട്ടുകാരുടെ ഉണ്ണി പൊക്കണമെന്ന്, പൊക്കിയൊന്നും വേണ്ട, അക്സെപ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇതൊക്കെ പുരുഷന് വേണ്ട കാര്യങ്ങളാണ്, മനസ്സിലായോ? പിന്നെ പറഞ്ഞാൽ അയാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു സപ്പോർട്ട് വേണമെന്ന്. അയാളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങളൊരു ചായ ഇട്ടുകൊണ്ട് കൊടുക്കുക, കൊള്ളാം, വർക്ക് നല്ല അടിപൊളിയായിട്ട് പോകുന്നു, മനസ്സിലാവുന്നോ? ഇച്ചിരി ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബുക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു റെഫറൻസ് എടുത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ, നമുക്കൊരു ഹെൽപ്പ് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് പറയുന്നത് പുരുഷൻ്റെ കെയർ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നോ നേഹ? അപ്പം നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള ഉത്തര വ്യത്യാസം ഉണ്ടോ ഇല്ലയോ?
ഉണ്ട്.
ഉണ്ട്. ഏതെങ്കിലും കാര്യത്തിൽ കണക്ഷൻ ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം സ്ത്രീക്ക് സ്ത്രീകളുടേതായ പ്രശ്നവും പുരുഷന് പുരുഷൻ്റേതായ കാര്യങ്ങളുമാണ് ഉള്ളത്. മനസ്സിലാവുന്നോ? അപ്പോൾ ഇത് രണ്ടും മനസ്സിലാക്കി വെക്കണം. മനസ്സിലാവുന്നോ നേഹ? ഇനിയെന്ന് പറഞ്ഞാൽ വേറെ രണ്ട് കാര്യങ്ങളുണ്ട്, അതും വളരെ ഇമ്പോർട്ടൻ്റ്. ഇതാണ് സീസ് എന്ന് പറയുന്നത്. അതായത് പുരുഷന് വേണ്ട സ്ത്രീകളുടെ കെയർ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തെന്ന് വെച്ചാൽ ഇനി അന്യോന്യമുണ്ടോ എന്താണെന്നറിയാമോ? ഈ വിരോധം വരാനൊരു കാരണമുണ്ട്. അത് ജന്മനാ ഉള്ള കാര്യങ്ങളാണ്, ഇത്തിരി ഗണത്തിനേ ഉള്ളതാണ്. അതെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് 3 U's എന്ന് പറയുന്നത്. എന്തോ യു, ഇംഗ്ലീഷ് ആൽഫബറ്റിലെ യു ഉണ്ടല്ലോ, അപ്പോൾ അതെന്തുവാന്ന് ചോദിച്ചാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഫീലിംഗ് അൺസീൻ സൊല്യൂഷൻസാണ്.
ഉം.
മനസ്സിലാവുന്നു?
ആ.
ആരും കാണുന്നില്ല അവരുടെ, മനസ്സിലായോ?
ഉം.
അവരെ ആരും കാണുന്നില്ല. അങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? അവർക്കൊരു അറ്റൻഷൻ അങ്ങ് കൊടുത്തേക്കണം ഓൾ the time. എന്ത് ചെയ്യണം? അങ്ങോട്ട് അങ്ങ് അറ്റൻഷൻ കൊടുത്താൽ എന്തുകൊണ്ട് എന്തുവാ ഈ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ ചെന്ന് ഇത് ചെയ്യണം. രണ്ടാമത്തെ യു എന്തോന്ന് ചോദിച്ചാൽ ഷീസ് not understand. അവളെ ആരും മനസ്സിലാക്കിയോ? എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. രാവിലെ തൊട്ട് ഞാൻ കട്ടപ്പെട്ട് ചോറുണ്ടാക്കി വെക്കുന്നത്.
ആ.
തന്നെ ഒരു കളിയാക്കലുണ്ടല്ലോ.
അല്ല, കളിയാക്കൽ കണ്ടോ കണ്ടോ കണ്ടോ, കളിയാക്കലൊന്നും ഇല്ല കണ്ടോ. ഇത് കണ്ടോ, നെൽസൺ സർ സൈക്കോളജി അറിയാമോ? എൻ്റെ പൊന്ന് സുഹേലെ, സൈക്കോളജിയുടെ കാര്യം ഞാൻ ഇതിൻ്റെ അവസാനം പറഞ്ഞുതരാം, ഇതിൻ്റെ കഥ പറഞ്ഞുതരാം, മനസ്സിലാവുന്നു? അപ്പം ഇപ്പം തന്നെ അവൾ ചോദിച്ചേട്ടോ, ഒരു കളിയാക്കലുണ്ടോ? കളിയാക്കലൊന്നുമില്ല, ഞാൻ കൃത്യമായ കാര്യമാണ് പറയുന്നത്. ഷീസ് not, അവരെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട് അവർക്ക്. അത് നമ്മൾ എന്ത് ചെയ്യണം? Give her real presence at times. എന്ത് ചെയ്യണം? നമ്മൾ അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വരുത്തണം. മനസ്സിലാവുന്നു?
ആ.
ഫീൽ അൺസേഫ്, പിന്നെ ഇവർ സുരക്ഷിതരല്ല എന്നൊരു തോന്നൽ അവർക്കുണ്ട്. എന്തോ
ഉം. ആ സുരക്ഷിതരല്ല എന്ന് തോന്നല.
ഉണ്ട്. അപ്പം അന്നേരം എന്ത് ചെയ്യണം? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ സുരക്ഷിതരല്ല എന്ന് തോന്നുമ്പം നമ്മളവർക്ക് ഉറപ്പ് കൊടുക്കണം. നീ എന്തിനോട് ഇവിടെ നമ്മൾ എല്ലാം ഓക്കെ ആണല്ലോ, നമുക്ക് സാമ്പത്തികപരമായിട്ടാണ്, സാമ്പത്തികമൊക്കെ വരുമെന്ന്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പഠനത്തെ പറ്റിയാണ്, അതൊക്കെ നമുക്ക് എഴുതിയെടുക്കാൻ എത്രയോ പേര് എഴുതിയെടുത്തേക്കാം.
ഉം.
അപ്പം ഈ സുരക്ഷിതയില്ലാത്ത അവസ്ഥയെ അവർക്ക് എന്ത് ചെയ്യണം?
തരണം.
കോൺഫിഡൻസ് കൊടുക്കണം. മനസ്സിലാവുന്നു?
ആ.
ഇതാണ് എന്ത് പറയുന്നത് സ്ത്രീകളുടെ യൂസ് എന്ന് പറയുന്നത്. ഇനി നമുക്കങ്ങ് തിരിച്ചു നടക്കാം. മനസ്സിലാവുന്നു?
ഉം.
അതുപോലെ തന്നെ പുരുഷനും ഉണ്ട്. പുരുഷന് എന്ത് ചെയ്യണമെന്നറിയാം? ഒരു സീസാ വേണ്ടത്. അതായത് പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് എങ്ങനെ കൊടുക്കുക, പുരുഷന്മാർക്ക് എന്ത് കൊടുക്കണ്ടെന്നറിയാം? കുറ്റപ്പെടുത്തരുത്. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്നറിയാം? എടി ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അങ്ങ് കുറ്റപ്പെടുത്തല. എന്തുവാടെ നിങ്ങളോട് ഇത് ഞാൻ പറഞ്ഞില്ലേ, അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല. ഈ കുറ്റപ്പെടുത്തലെന്ന് പറഞ്ഞാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? വലിയ ഒരു തീയ.
ആ.
മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യണം? അംഗീകരിക്കണം, അപ്രീഷിയേറ്റ് ചെയ്യണം. സൂപ്പറായിട്ടുണ്ടല്ലോ പപ്പ, പപ്പ ചെയ്തത് സൂപ്പറായിട്ടോ, അംഗീകരിച്ചാൽ മതി. പുരുഷൻ അങ്ങ് കയറി അങ്ങ് ജാടയാവും.
ഉം.
മനസ്സിലായോ? എന്നിട്ട് ഇവർക്ക് ക്ലോസ്ഡ് ആണ്, ഒരു മൗനം വരും. മനസ്സിലാവും? ഈ ആണുങ്ങൾക്ക് ചില ടെൻഷൻസ് വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവ അങ്ങ് മിണ്ടാതിരിക്കും. ഇത് മനസ്സിലാക്കാൻ ആർക്ക് കഴിയണം? എൻ്റെ നീയാക്കൂട്ടനൊക്കെ കഴിയണം.
സ്ത്രീ
അപ്പോൾ അവൻ എന്തിനായിരിക്കും അവൻ എന്ത് ചെയ്യുന്നേ? കഴിയത്തില്ല.
നേക്കൂട്ടനും കഴിയണം.
ആ, അപ്പോൾ എന്ത് ചെയ്യും? പിന്നെ കഴിയണം. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാം? അവരെ ചെന്ന് ഒന്ന് അടുത്ത് ചെന്ന് നിന്നിട്ട് എന്ത് ചെയ്യണം?
ഞാൻ പപ്പ വായിക്കാൻ പറയും.
അക്സെപ്റ്റ് ചെയ്യണം. മനസ്സിലാവണം? അവരെ എന്ത് ചെയ്യണം? ഒന്ന് ക്ലോസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഓപ്പൺ ആക്കണം, ഒന്ന് സ്നേഹത്തോടൊക്കെ. മനസ്സിലായോ? പിന്നെ കൺട്രോൾഡ് ആണ്. അതാണ് അവരുടെ മൂന്നാമത് നിയന്ത്രണം. മനസ്സിലായോ? അതായത് ലിനി, ഇപ്പം ഞാൻ കോളേജിൽ പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഏത് വണ്ടിയിലാ കയറിയേ? വണ്ടിയുടെ സമയം അവിടുന്ന് അങ്ങ് നോക്കും. ആ 2 മണിക്കൂറായിട്ടും ഇനി എത്തിയില്ലേ?
ഈ പന ഇവിടെ ഉണ്ട്.
നിയന്ത്രിതമായ ഒരു ഇതിനകത്ത് നിർത്താൻ നോക്കും. മനസ്സിലാവുന്നോ? അത് വലിയൊരു പ്രശ്നമാണ്. മനസ്സിലാവുന്നോ? ഇതാണ് വേറൊരു. So equally is not right. ആ, അതാ ഡിഫറെൻ്റ് ആണ്.
പട്ടിയുണ്ടോ? ആ ആ ആ ആ ആ അയ്യോ, ഒന്നുമില്ല മോനെ, ഒന്നുമില്ല.
എന്തുകൊണ്ട്? ഇതാണ് നമ്മുടെ ചങ്ക്.
അയ്യോ, എനിക്ക് വയ്യ.
രാവിലെ
ഇല്ല, കടിക്കല. ഞങ്ങൾക്കും ഉണ്ടല്ലോ.
അതൊന്നും കടിക്കത്തില്ല.
ഉണ്ടുണ്ട്.
ആ, അപ്പം ഇതാണ് അതിൻ്റെ ഒരു പ്രശ്നം. നേഹ നിൽക്കേ, ഒരു 2 പോയിന്റ് കൂടെ പറഞ്ഞ് ഞാനങ്ങ് നിർത്താം. അതിനകത്ത് ഈ യൂസും സീസും എന്ന് പറയണമെന്ന് വിചാരിച്ചോണ്ടാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഇത് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു സിമ്പിൾ കാര്യമുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ പെൺപിള്ളേരെ എന്ത് ചെയ്യണമെന്നറിയാം? പപ്പ കാണിച്ചു തരാം. നീ ഒന്ന് ഈ ഫോണൊന്ന് പിടിച്ചേ. എവരെ നോക്കിക്കോണം എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നതെന്ന്. സ്ത്രീയെ ഡീൽ ചെയ്യുന്ന ഏറ്റവും നല്ല സൈക്കോളജി പിറ്റ്യൂട്ടറി ഗ്ലാൻസും മറ്റുള്ള ഗ്ലാൻസ് എല്ലാം എന്ത് ചെയ്യും, അതൊക്കെ പെട്ടെന്ന് ഉണരാൻ സ്ത്രീയുടെ തിരുനെറ്റിക്ക്
പപ്പ എനിക്കും അങ്ങനെ.
മനസ്സിലായോ? മതി മതി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ ലിനിക്ക് ഒരു ഉമ്മ കൊടുത്തോട്ടു. ഇനി ലിനിക്ക് ഉമ്മ കിട്ടിയില്ലെന്ന് വേണ്ട.
അമ്മ കൊടുക്കമ്മേ.
അതുകൊണ്ട് കാടാ.
അവർക്ക് ചമ്മും. കാരണം എന്താ, അവർ ഇപ്പം ഞാൻ ഇത്രയും വർഷമായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ഉമ്മ വരുമോ?
ആ, ഞാൻ പപ്പ വന്നിട്ട്.
അതെ, ഞാൻ എപ്പോഴും വന്നു തരുമല്ലോ.
ആ, അത് that is very important.
യാ യാ
നമുക്ക് ചമ്മൽ വരാൻ പാടില്ല.
ആ, ഒട്ടുമില്ല, പണ്ടുണ്ടായിരുന്നു.
മനസ്സിലായോ? ഈ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ഈ ശീലം തുടങ്ങി എൻ്റെ അമ്മയ്ക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കി കേട്ടോ. അമ്മയ്ക്ക് ആദ്യമൊക്കെ അങ്ങ് നാണമായിരുന്നു. പിന്നെ നമ്മൾ പിടിച്ച് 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 എന്തോ ഇത് ഇങ്ങനെ സെറ്റാക്കി എടുത്ത്. അപ്പം ഇപ്പം ഒരു കാര്യമുണ്ട്. ഇനി ഒരു പോയിന്റ് കൂടെ എനിക്ക് പറയാനുള്ളതേ, നിൽക്കടാ, ഈ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാനങ്ങ് നിർത്താം. നമ്മുടെ പട്ടിക്കൂട്ടനും സമയം പോയി. അപ്പോൾ ജീവിതത്തിലെ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവണം. മനസ്സിലാവുന്നു? എന്തുകൊണ്ടാവണം?
Self confidence,
അതിനെന്താ ഉണ്ടാവേണ്ടതെന്നറിയാമോ? എന്തൊക്കെ വേണമെന്നറിയാം? ഇൻറ്റഗ്രിറ്റി ഉണ്ടാവണം. എന്തുണ്ടാവണം?
integrity.
അതോടൊപ്പം തന്നെ വേറെ എന്തുണ്ടാവണമെന്നറിയാമോ? കറേജ് വേണം. മനസ്സിലായോ മോനെ? കറേജ് എന്ന് പറഞ്ഞാൽ എന്തുവാന്നറിയാമോ? എന്തുവാ? ഇൻറ്റഗ്രിറ്റിയും കറേജും പറഞ്ഞാൽ നിങ്ങളെ ഞാൻ സമ്മതിച്ചു.
എന്താ ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞാൽ സ്വയം അല്ല.
അല്ല, സത്യ അല്ല.
നിങ്ങളോടുള്ള നീതി പുലർത്തും.
ആ,
മനസ്സിലായോ?
ഞാൻ പറഞ്ഞ സ്വയം
ഇൻറ്റഗ്രിറ്റി, നിങ്ങളോടുള്ള നീതി പുലർത്തൽ. അടുത്തൊരു പോയിന്റ് ഉണ്ട്, കറേജ്. കറേജ് എന്തുവെന്നറിയാവല്ലോ ഇനി? ധൈര്യം. അതെനിക്കറിയാം. എന്തുവെന്നറിയാം? പഠിച്ചങ്ങ് വെച്ചോണം.
ആത്മധൈര്യം.
യെസ്, എന്തുവെന്നറിയാം?
ആത്മധൈര്യം.
നിങ്ങളുടെ ഹൃദയം പറയുന്നിടത്ത് പോകാൻ നിങ്ങളുടെ മനസ്സിന് കഴിവുണ്ട്, സ്ട്രെങ്ത് ഉണ്ട്. That is courage. പഠിച്ചോ?
Yes Yes.
Yes yes.
എന്തോ ഇപ്പൊ അമേരിക്കയിൽ പോകണമെന്നാണ് നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് പറഞ്ഞതെങ്കിൽ അവിടെ പോകാൻ നിങ്ങളുടെ മനസ്സിന് ധൈര്യമുണ്ടെന്നുണ്ടെങ്കിൽ.
Will power ഉണ്ട്. യെസ്.
മനസ്സിലായോ?
യെസ്.
അതാണ്. അപ്പം സോ നമ്മൾ എന്ത് ചെയ്യണം? പിന്നൊരു കാര്യമുണ്ട്, ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. തീൻമേശയിൽ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ലിനി ഇങ്ങോട്ട് കൊണ്ടുവന്ന് നല്ല ചീനി ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അപ്പം നമ്മൾ ഭയങ്കര കെയറൊക്കെ ചെയ്ത പിന്നെ അവൾ ഭയങ്കര കെയർ ചെയ്യുവാണ്. കെയർ നമുക്ക് വേണ്ട, എന്നിരുന്നാലും നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? ആ ചീനി അങ്ങോട്ട് എടുത്തൊന്ന് കുഴച്ച് കഴിക്കാൻ തുടങ്ങിയപ്പം കാണാടാ അതിനകത്ത് എന്തോന്ന് മുടി. എന്തോ ചെയ്യും? ഉടനെ നമ്മൾ ആ മുടി അങ്ങോട്ട് എടുത്തിട്ട് പൊക്കി അങ്ങ് പിടിക്കുക. എൻ്റെ പൊന്നു ലിനി, നിന്റെ മുടിയിൽ ചില നരകൾ വീണിരിക്കുന്നു. മനസ്സിലായോ? ടെക്നിക്കലി അതിനെ അങ്ങ് അടിച്ച് തീർക്കുക. അല്ലാതെ നമ്മൾ എന്ത് ചെയ്ത് മുടിയാണെന്നും പറഞ്ഞ് വലിച്ചെറിയാനൊന്നും പോണ്ട. കാരണം എല്ലാ ഹോട്ടലിലും ഒക്കെ മുടിയും പുഴുവും ഒക്കെ ഉണ്ടാവുമാരെ എടുത്തിട്ടായിരിക്കും ചിലപ്പം തരുന്നേ.
ആ
അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇപ്പോൾ ഒരു ടെക്നിക്ക് മനസ്സിലായോ?
യെസ്.
ഈ ടെക്നിക്സ് ഒക്കെ നമ്മൾ പഠിച്ചു വെച്ചാൽ പുരുഷൻ്റെ അടുത്ത് എങ്ങനെ നിൽക്കണമെന്ന് പഠിച്ചിട്ടാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ
ആ
യെസ്.
ഒട്ടുമിക്ക കാര്യവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും.
സോൾവ്.
അല്ലാതെ നമ്മൾ പോയി ചെന്ന് ആത്മഹത്യ ചെയ്യണോ?
വേണ്ട.
വേണ്ട.
നമ്മൾ വല്യപ്പൻ്റെ കടയിൽ തീനി ചായ കുടിച്ചൂടെ?
യെസ്.
ചേട്ടാ ഒരു ചായ
അമ്മ.
എവിടെ പോയി?
പപ്പ പാപ്പ ആ കസേര, ഈ കസേര. പപ്പ ആ കസേര, ഞാൻ ഈ കസേര.
എന്നാ അവിടെ ഇരിക്കുക, മോനെ അവിടെ ഇരിക്കടാ.
അതെ.
എൻ്റെ ദൈവമേ.